നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സർക്കാരിൽ നിന്നുള്ള പല ആനുകൂല്യങ്ങൾക്കും സർക്കാർ നിശ്ചയിക്കുന്ന ഒരു കാര്യമാണ് ചുവപ്പ് മഞ്ഞ റേഷൻ കാർഡുള്ള ആളുകൾക്ക് മാത്രമായിരിക്കും ലഭിക്കുക എന്നുള്ളത്. ഇപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ച സ്ത്രീ സുരക്ഷാ പെൻഷൻ, ആരോഗ്യ ഇൻഷുറൻസ്, അതുപോലെ തന്നെ സൗജന്യ റേഷൻ വിതരണം, അങ്ങനെ പല കാര്യങ്ങൾക്കും സർക്കാർ വെക്കുന്ന മാനദണ്ഡമാണ് അവർക്ക് ചുവപ്പ് അല്ലെങ്കിൽ മഞ്ഞ റേഷൻ കാർഡുകൾ ഉണ്ടാവണമെന്നുള്ളത്. അതുപോലെ തന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ നമ്മളുടെ ടെസ്റ്റിന്, അതുപോലെ തന്നെ ഡോക്ടർ ഫീസ്, മറ്റു കാര്യങ്ങൾക്കെല്ലാം ഇളവ് ലഭിക്കുന്ന ഈ ചുവപ്പ് റേഷൻ കാർഡ് എങ്ങനെയാണ് ലഭിക്കുക, ഇപ്പോൾ വെള്ള നീല റേഷൻ കാർഡുള്ള ആളുകൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താലാണ് അവർക്ക് ചുവപ്പിലേക്ക് മാറാൻ സാധിക്കുക എന്നതിനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഈ ചാനലിൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളോ രാഷ്ട്രീയപരമായ കാര്യങ്ങളോ വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം ഇരുപത്തിനാലാം തീയതി മുതൽ രാവിലെ പതിനൊന്ന് മണി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസം പതിമൂന്നാം തീയതി വരെയാണ് ഇതിന് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുക. വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് ഈ അപേക്ഷ സമർപ്പിക്കാനുള്ളത്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അതല്ലെങ്കിൽ ജനസേ ജനസേവന കേന്ദ്രങ്ങൾ വഴിയോ അതുമായി സ്വന്തമായിട്ടോ നമുക്ക് ഇതിന് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. ഇനി അപേക്ഷിക്കാൻ എന്തെല്ലാം രേഖകളാണ് നമ്മൾ ഹാജരാക്കേണ്ടി വരിക, അങ്ങനെ ഹാജരാക്കി കഴിഞ്ഞാൽ എപ്പോഴായിരിക്കും നമ്മുടെ കാർഡ് ചുവപ്പിലേക്ക് മാറുക എന്നതിനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. നമ്മളിത് ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ വീടിൻ്റെ അളവ് നമ്മുടെ പഞ്ചായത്തിൽ പോയി ലഭിച്ചാൽ കിട്ടും, അതല്ലെങ്കിൽ കെ സ്മാർട്ട് ആപ്ലിക്കേഷൻ വഴി നമുക്ക് ലഭിക്കും. ഇങ്ങനെ നമ്മുടെ വീടിൻ്റെ അളവ് നമ്മൾ എടുക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അതിൽ ആയിരം സ്ക്വയർ ഫീറ്റ് താഴെയാണ് നിങ്ങൾ വീ നിങ്ങളുടെ വീടെങ്കിൽ ആ ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾ അവിടെ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. എത്ര അളവുണ്ടെങ്കിലും സർട്ടിഫിക്കറ്റ് ലഭിക്കും. എങ്കിൽ ആയിരം സ്ക്വയർ ഫീറ്റ് താഴെയാണെങ്കിൽ ആ സർട്ടി സർട്ടിഫിക്കറ്റ്. അതുപോലെ തന്നെ മറ്റ് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ ലഭി ലഭി ലഭിച്ചിട്ടുള്ള ആളുകളാണെങ്കിൽ വീട് പഞ്ചായത്തിൽ നിന്നോ അതല്ലെങ്കിൽ പി എം ജി വഴിയോ ഏതെങ്കിലും പൊതുവിഭാഗത്തിൽ നിന്ന് നമുക്ക് ലഭിച്ച വീടാണെങ്കിൽ അത് സാക്ഷ്യപത്രം, അതുപോലെ തന്നെ വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകളുണ്ടെങ്കിൽ അവരുടെ വിധവാ പെൻഷൻ്റെ സാക്ഷ്യപത്രം എന്നിവയെല്ലാം നമ്മൾ കൈവശം വെക്കുക. അതിനുശേഷം നമ്മൾ അപേക്ഷ സമർപ്പിക്കുക. ഇങ്ങനെ അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് തന്നെ ചുവപ്പിലേക്ക് മാറുന്നുണ്ട്. ഇതിലിപ്പോൾ കാര്യമായിട്ട് നോക്കുന്നത് അവരുടെ വീടിൻ്റെ അളവ് മാത്രമാണ്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഒരുപാട് കാര്യങ്ങൾ നോക്കിയിരുന്നു. മുൻഗണനാ മാനദണ്ഡങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. അത് മാർക്ക് അടിസ്ഥാനത്തിലായിരുന്നു അവർക്ക് ഇത് ലഭിച്ചിരുന്നത്. അങ്ങനെ കുറഞ്ഞ മാർക്കിൽ കുറഞ്ഞ മാർക്കിൻ്റെ എല്ലാം വ്യത്യാസത്തിൽ വ്യത്യാസത്തിൽ ഒരുപാട് ആളുകൾക്ക് ഇങ്ങനെ അപേക്ഷ നിരസിച്ചിരുന്നു. പക്ഷേ നമുക്കറിയാം, ഇപ്പോൾ ഇനി നിയമസഭാ ഇലക്ഷൻ നടത്തുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ആനുകൂല്യങ്ങൾ സർക്കാർ നൽകി വരുന്നുണ്ട്. അതിൽപ്പെട്ടൊരു ആനുകൂല്യമാണിത്. അതുകൊണ്ട് തന്നെ ആയിരം സ്ക്വയർ ഫീറ്റ് താഴെ വീട്ടിൽ താമസിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ അപേക്ഷ സമർപ്പിക്കാം.
ഇനി നിങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നതെങ്കിൽ, ഒരുപാട് ആളുകൾ വാടകയ്ക്ക് താമസിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ നിങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നതെങ്കിൽ നിങ്ങൾക്കും ഇപ്പോൾ ചുവപ്പ് റേഷൻ കാർഡ് ലഭിക്കും. അത് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ബിൽഡിംഗ് ഓണറുമായുള്ള വാടക അഗ്രിമെൻറ്റ് കോപ്പി, അതുപോലെ തന്നെ റേഷൻ കാർഡിൻ്റെയും മറ്റാ മറ്റ് മറ്റെല്ലാ കോപ്പിയും വെച്ച് നിങ്ങൾ അപേക്ഷ സമർപ്പിച്ചാൽ മതി. വാടകയ്ക്ക് താമസിക്കുന്ന ആളുകൾക്ക് മറ്റ് രേഖകളുടെ ഒന്നും ആവശ്യമില്ല. അവർ ഇനി എത്ര വലിയ വീട്ടിൽ താമസിക്കുന്ന ആളുകളാണെങ്കിലും വാടകയ്ക്കാണ് താമസിക്കുന്നതെങ്കിൽ നിങ്ങൾക്കും ഇനി ചുവപ്പ് റേഷൻ കാർഡ് ലഭിക്കും. ഇങ്ങനെ ചുവപ്പ് റേഷൻ കാർഡ് ലഭിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ആനുകൂല്യങ്ങളാണ് ഇപ്പോൾ അവരെ കാത്തിരിക്കുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മാസമുള്ള എല്ലാ സൗജന്യ റേഷൻ. കാർഡിൽ ഉൾപ്പെട്ട ഓരോ അംഗത്തിനും അഞ്ച് കിലോ അരി വീതം ലഭിക്കും. അത് സൗജന്യമായിട്ടാണ് ലഭിക്കുക. അതുപോലെ തന്നെ രണ്ട് മാസത്തിലൊരിക്കൽ മണ്ണെണ്ണയും ലഭിക്കുന്നുണ്ട്. കാർഡിൽ എത്ര ആളുകളുണ്ടെങ്കിലും ഓരോ വ്യക്തിക്കും അഞ്ച് കിലോ അരിയായിരിക്കും ലഭിക്കുക. ഇനി ഇപ്പോൾ സ്ത്രീകൾക്ക് പ്രഖ്യാപിച്ച സൗജന്യ പെൻഷനുണ്ട്. മാസം ആയിരം രൂപയുടെ പെൻഷൻ ലഭിക്കുന്ന ആളുകളുണ്ട്. പെൻഷൻ മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സിലെ സ്ത്രീകൾക്കുള്ള പെൻഷൻ അപേക്ഷിക്കാനും ഈ ചുവപ്പ് റേഷൻ കാർഡുള്ള ആളുകൾക്ക് സാധിക്കും. അതുപോലെ തന്നെ വരും ദിവസങ്ങളിൽ തന്നെ ഔദ്യോഗികമായി അറിയിപ്പ് ഉണ്ടാകുന്ന നമ്മുടെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് കാർഡുണ്ട്. അതിലേക്കും ചുവപ്പ് റേഷൻ കാർഡുള്ള ആളുകൾക്ക് മാത്രമാണ് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുക. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ, നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ ചുവപ്പ് മഞ്ഞ റേഷൻ കാർഡുള്ള ആളുകൾക്ക് അവിടെ എക്സ്റേ, ഇ സി ജി പോലത്തെ കാര്യങ്ങൾക്കെല്ലാം ഇളവുകളുണ്ട്. നിങ്ങളുടെ കുടുംബത്തിലോ സുഹൃത്തുക്കളിലോ ഇങ്ങനെ ചുവപ്പ് ഇപ്പോഴും വെള്ള റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാകാം. അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഒരുപാട് രേഖകൾ ആവശ്യമുണ്ടായിരുന്നു, ഒരുപാട് അന്വേഷണം ഉണ്ടായിരുന്നു. അങ്ങനെ പലർക്കും ആ ഒരു അന്വേഷണം കൊണ്ടും പല കാരണങ്ങൾ കൊണ്ടും അവർക്ക് ചുവപ്പ് റേഷൻ കാർഡൊന്നും ലഭിക്കാതെ പോയ ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കെല്ലാം ഇപ്പോൾ ഈ ഒരു ഈ ഒരു സ്കീം വഴി അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. വളരെ കുറഞ്ഞ സമയം മാത്രമാണ് ഇതിന് അപേക്ഷ സമർപ്പിക്കാനുള്ളത്. സ്വന്തമായി ചെയ്യാൻ സാധിക്കാത്ത ആളുകൾ കെ സ്മാർട്ട് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അതല്ലെങ്കിൽ ജനസേവന കേന്ദ്രങ്ങൾ വഴിയോ അപേക്ഷ സമർപ്പിക്കാം. സ്വന്തമായും അപേക്ഷ സമർപ്പിക്കാം. അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷ സമർപ്പിക്കുന്നതിന് അൻപത് രൂപയാണ് അവർ ഫീസ് വാങ്ങുന്നത്. അങ്ങനെ അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് ചുവപ്പിലേക്ക് മാറുന്നുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം അപേക്ഷിച്ച ആളുകൾ കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് ഇങ്ങനെ ഒരു അപേക്ഷ അവൾ വിളിച്ചിരുന്നു. ആ അപേക്ഷ വെച്ച സമയത്ത് ഒരുപാട് ആളുകളെ കാർഡ് ഇപ്പോൾ ചുവപ്പ് റേഷൻ കാർഡിലേക്ക് മാറിയിട്ടുണ്ട്. അവർക്കെല്ലാം ഇപ്പോൾ ഇങ്ങനെയുള്ള ആനുകൂല്യം ലഭിക്കുന്നുമുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.